ഹായ് ഫ്രണ്ട്സ്, കേരള ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മളെ തിരുവനന്തപുരം ജില്ലയിലെ vellayani കാർഷിക കോളേജിലാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കുറച്ച് കുരുമുളക് തൈകളും അതേപോലെ തന്നെ നമ്മളെ പ്ലാവിൻ്റെ തൈകളും അന്വേഷിച്ചാണ് വന്നത്. അപ്പോൾ ഇപ്പം എന്താണ് സീസൺ, പൊതുവേ ഓഫ് സീസൺ ആണെന്നാണ് അവർ പറയുന്നത്. ഏകദേശം ഒരു ഒന്നര മാസങ്ങൾക്ക് ശേഷം മാത്രം വന്നാലേ ഈ കുരുമുളകും അതേ കണക്കുള്ളതിൻ്റെ തൈകൾ ലഭ്യമാകൂ എന്നാണ് അവരിപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. പ്രധാനമായിട്ടും നമ്മൾ ആമ്പൽ, താമര അതേ കണക്കുള്ളതിൻ്റെയൊക്കെ തൈകൾ അവൈലബിൾ ആണ്. പിന്നെ അതേ കണക്ക് തന്നെ നമ്മളെ പ്ലാവിൻ്റെ ഏകദേശം കുറേ വെറൈറ്റികൾ അവൈലബിൾ ആണ്. ഏകദേശം ഈ നൂറ്റമ്പത് രൂപ മുതൽ വിലയുള്ള വ്യത്യസ്ത ഇനം പ്ലാവിൻ്റെ തൈകൾ മാത്രമാണ് ഇപ്പോൾ ധാരാളമായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതേ കണക്ക് തന്നെ മാവ്, പേര, ഇത് ഇതിൻ്റെയൊക്കെ തൈകളിപ്പം വളരെ കുറവാണ്. ഇപ്പോൾ സീസൺ എന്തോ മെയ് മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കൂടുതലായിട്ട് സ്റ്റോക്കുകൾ വരികയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുരുമുളകോ അങ്ങനെയുള്ളതൊന്നും തന്നെ മേടിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഈ ബോൺസായിയുടെ കുറച്ച് തൈകളും ഇപ്പം ഇവിടെ അവൈലബിളാണ്. പിന്നെ അതേ കണക്ക് തന്നെ പച്ചക്കറികളുടെ തന്നെ കുറേ തൈകൾ വ്യത്യസ്ത ഇനം വെറൈറ്റി ഇത് നമുക്കിവിടെ ലഭ്യമാണ്. അത് നല്ല എല്ലാം നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. നമ്മൾ സാധാരണ പലയിടത്തും കാണുന്ന പോലത്തെ തൈകളല്ല, അത്യാവശ്യം നല്ല തൈകൾ തന്നെയാണ് പച്ചക്കറികളുടേത് നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുവഴി പോവുകയാണെങ്കിൽ കണ്ട് നോക്കി മനസ്സിലാക്കി നല്ല തൈകൾ നോക്കി വാങ്ങുക. നമ്മുടെ പ്ലാവിൻ്റെ തൈകളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ നഴ്സറികളിൽ കാണാൻ സാധ്യതയില്ലാത്ത വ്യത്യസ്തമായ ഒരുപാട് ഇനങ്ങൾ പ്ലാവിൻ്റെ നമുക്കിവിടെ കാർഷിക കോളേജിൽ അവൈലബിൾ ആണ്. നമ്മൾ നോർമലി കാണപ്പെടുന്ന എല്ലായിടത്തും വിയറ്റ്നാം ഏർലി അതേ കണക്കുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ്. ഇത് പക്ഷേ എല്ലാം നമ്മൾ വ്യത്യസ്തമായ കുറേ നാടൻ ഇനങ്ങളിലൂടെ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ വില പ്രൈസിങ് കൊടുത്തിരിക്കുന്നതിൻ്റെയൊക്കെ ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളത് നോക്കി മനസ്സിലാക്കുക ഓരോന്നിൻ്റെയും. പിന്നെ ഇത് കൂടാതെ തെങ്ങിൻ്റെ കുറേ വെറൈറ്റി തൈകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ തെങ്ങിൻ തൈ ആവശ്യമുള്ളവർക്കും ഇവിടുന്ന് തെങ്ങിൻ തൈകളും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആക്കി നമുക്ക് കണ്ടുമുട്ടാം. ബൈ.